Hello guys, welcome back to YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ.
അയ്യേ, ഹലോ ഗൈസ്. പോവാ ഉപ്പച്ചി വരട്ടെ.
അപ്പോൾ ഞങ്ങൾ എവിടെയൊക്കെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ഇനിയും കാണിക്കാണ്ട് നീനൂനെയും കാണിക്കാണ്ട്.
ഞാൻ എന്തിനാ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോണേ വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേട്ടാൽ മനസ്സിലാവും. എൻ്റെ സൗണ്ട് ആകെ പോയി കിടക്കുക ഗൈസ്. എൻ്റെ തൊണ്ടവേദന ഉണ്ട്, തലവേദന ഉണ്ട്, ആകെ സീനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നെ കാണിക്കാൻ പോണത്. അതുകൊണ്ടാണ് നെയ്നൂനും ഏകദേശം അതെൻ്റെ തൊണ്ടവേദന അല്ല, അവൾക്ക് നല്ല കഫുണ്ട്. അപ്പോൾ അത് കാട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഗൈസ്, നിങ്ങൾക്കിൻ്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ I am really sorry guys, എനിക്ക് വേറെ വഴിയില്ല. പിന്നെ ഞാൻ ഒരു ഷോർട്സായിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഷോർട്സ് ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്, പക്ഷേ ഫുൾ വീഡിയോ ആയിട്ട് എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഫുള്ളാക്കാമെന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഇത് എടുത്തിട്ടത്. അപ്പോൾ ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ പോണത്. ഇമ്മ ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയത് ദേവേക്കാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ബോർഡ് കുറേ തപ്പി, പക്ഷേ എനിക്ക് കിട്ടിയില്ല ഗൈസ്. ഞാൻ അപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ദേവ എന്നുള്ള ബോർഡ് എനിക്ക് കിട്ടിയില്ല. അപ്പം <laughs> ഞാനതാ കുറേ തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതിന് ഇന്നെയാണ് കേട്ടോ ആദ്യം കാണിക്കാൻ കയറി. കാണിച്ചാൽ കയറിയെടുത്തൊന്നും പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാണിച്ചിറങ്ങി കേട്ടോ. കാരണം അവിടെ അത്ര ആൾക്കാരില്ല, ഇനി തിരക്കൊന്നുമില്ല ഇനി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാണിച്ചിറങ്ങി. പിന്നെ ഇപ്പം മരുന്ന് വാങ്ങാൻ വേണ്ടി പോയേക്കാണ്. പോയി അതിന് മാത്രം പോകാനൊന്നുമില്ല, അപ്പുറത്തെ സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങോട്ട് പോയി നോക്കുകയാണ്. അങ്ങനെ മരുന്ന് വാങ്ങി. അതിന് എനിക്ക് രണ്ട് മരുന്നാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അന്ന് കുപ്പി മരുന്നും ഒന്ന് പാരസെറ്റാമോളും ഗൈസ്. ആ കുപ്പി മരുന്ന് എനിക്ക് കണ്ണിൻ്റെ നേരെ കണ്ടുവിടുക ഗൈസ്, കുടിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ നേരെ ഹോമിയോക്ക് വന്ന് അതിൻ്റെ കുറച്ച് താഴെ തന്നെയാണ് കേട്ടോ ഹോമിയോ ഉള്ളത്. ഇവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നടക്കുന്നൊരു കാര്യമല്ല, ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. കാരണം പെട്ടെന്ന് ഒരിക്കലും പോകാൻ പറ്റില്ല. കാരണം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇപ്പോൾ നാലാമത്തെ ടോക്കണാണ് കയറിയിട്ടുള്ളത്. ഞങ്ങൾ 12 കേട്ടോ. പിന്നെ ഓര് പറഞ്ഞിട്ടും കാര്യമില്ല, ഓർക്കും ഓരോ കാര്യങ്ങൾ പറയാനും എന്തായാലും ടൈം വേണമല്ലോ. കാരണം ചിലയിടത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളൊന്നും പറയാനുള്ള ഇതുപോലും ഒരു തരില്ല. പെട്ടെന്ന് തന്നെ ഇറക്കേറ്റി ഇറക്കുക ആ ഒരു പരിപാടിയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആക്കം പോലെ എല്ലാം നമ്മളിതെല്ലാം നോക്കിയിട്ടേ ഒരു വിടുള്ളൂ. അത് നല്ലൊരു പ്ലസ് പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും ഞങ്ങൾക്ക് വലിയ സീനൊന്നുമില്ല ഇനി. അതേപോലെ തന്നെ ഒരു കണ്ടില്ല, കുറേ നേരമായി അവിടെ പോയി നിൽക്കണേ. അതിന് നീനുവിന് പഴംപൊരിയൊക്കെ കിട്ടി, ഓള് തിന്ന് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് വന്നതാണ്. പിന്നെ ഓള് പോകുന്നുണ്ട് അങ്ങോട്ട്. അതിന് ഒരു ചായയും വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുകയാണ്. ഞങ്ങളൊന്നും കൂട്ടണ വരെയില്ല ഗൈസ്. ഇപ്പാൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാണ് ഹോമിയോൻ്റെ ഫുൾ എന്തൊക്കെയോ ക്യാൻസറിന് വരെ ഇവിടെ മരുന്നുകളുണ്ട് കേട്ടോ. അവിടെ ചികിത്സിക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മളെ പള്ളിക്ക ബസാറുള്ള ഹോമിയോ ക്ലിനിക്കാണ് ഗായ്സ്. ഓക്കെ, അപ്പം ഇപ്പുറത്ത് ഇവർ പിന്നെയും നേനു പോയി ഇപ്പാൻ്റെ അടുത്ത് നിന്ന് ഇപ്പാനെ സോപ്പൊക്കെ ഇട്ട് ഓള് ഓരോ സാധനങ്ങളൊക്കെ ഓള് കൈക്കലാക്കുന്നുണ്ട്. ഞാനവിടെ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് തലവേദന എടുത്തിട്ട് എനിക്ക് ഒന്നിനും പറ്റുന്നില്ല. അപ്പം ഞാൻ പിന്നെ അവിടെ തന്നെ ഇരുന്നു. ഞാനല്ലേ ഈ വീഡിയോ എടുത്ത് ഇപ്പയാണ് കേട്ടോ.
എന്തേ?
നോക്കൂ ഗൈസ്, ഞാനാകെ ഡെഡായിരിക്കുകയാണ് ഗൈസ്. കാരണം അത്യാവശ്യം നന്നാക്കി തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നന്നാക്കി നേരം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ 5 മണിക്ക് പോകുന്നതിന് ഇപ്പോൾ 6:30 ആയിട്ടുണ്ടാവും. പിന്നെ അപ്പോഴാണ് നീനുവിൻ്റെ കാലുണ്ട് ഗൈസ്, ഓളെ കലാവിരുദ്ധമാണ് കാലുമ്മേൽ മൊത്തം കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം കാട്ടി. ഇത് അത്യാവശ്യം നേരം വൈകി. ഞാൻ പിന്നെയും പിന്നെയും ഇന്നെ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ വിചാരിച്ച വീഡിയോ എടുക്കാഞ്ഞതാണ് കേട്ടോ. എത്രയെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ഫേസ് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരിക, നിങ്ങൾക്ക് തന്നെ മടുക്കൂലേ? അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെയും പിന്നെയും എന്നെ കാണിച്ചാനുള്ള വീഡിയോ ഒന്നും ഞാൻ എടുക്കാഞ്ഞത്. പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾ കടയിൽ നിന്ന് ഈ ഒരു ബിങ്കോൻ്റെ സാധനമില്ല, ഈ കുർക്കുറയില്ലേ, ആ കുർക്കുറയാണ് തോന്നുന്നു, 20 റുപ്യേൻ്റെ കുർക്കുറ ഉണ്ടായിനി, അത് വാങ്ങിന്. അതേമാതിരി ഈ മഞ്ചിൻ്റെ 2 പാക്കറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളത് ബില്ലടിച്ച് വന്ന് ഞാൻ പിന്നീടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ നേരെ ഞങ്ങൾ ഓട്ടോയിൽ കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പോകണം, മരുന്നൊന്നും വാങ്ങിയില്ല കേട്ടോ. കാണിച്ചിട്ടെന്താ മരുന്നൊന്നും വാങ്ങാത്തേ ചോദിച്ചാൽ മരുന്ന് വാങ്ങാനും കൂടെ നിന്നുണ്ട് ഇന്നൊന്നും പെരയിലെത്തൂല ഗൈസ്. ഇപ്പം അവിടെ ഉണ്ട്, ഇപ്പം പറഞ്ഞു നിങ്ങൾ പോയിക്കോ ഞാൻ വാങ്ങിയിട്ട് വരാറുണ്ട്, ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഞാനതാ ഞങ്ങൾ മരുന്നൊന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ. ഓളം മിഠായി എടുത്തോ. അപ്പോൾ ഞങ്ങൾ മരുന്നൊന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം നന്നാക്കി തിരക്കുണ്ടായിനി. നിങ്ങൾക്കറിയാം ഞങ്ങൾ എപ്പോൾ പോയിട്ട് 5 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയതാണ്. ഇപ്പം ടൈം 8 മണിയായി. ഒരു രക്ഷയുമില്ല, ഭയങ്കര തിരക്കാണ്. ഈ മരുന്ന് കിട്ടാൻ അതിലേറെ തിരക്കാണ്. ഞങ്ങൾ വേഗം പോന്നു. ഇവളാണെങ്കിൽ ഗൈസ് ഒന്നിനും സമ്മതിക്കില്ല, മണ്ടി പാഞ്ഞ് കളിക്കേനു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.